ചേർത്തല ചെങ്ങണ്ട ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല ചെങ്ങണ്ട ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഠനോത്സവം 2025 ആദരവ് സംഘടിപ്പിച്ചു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ചേർത്തല ചെങ്ങണ്ട വേട്ടയ്ക്കൊരുമകൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പഠനോത്സവം K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പ്രദേശത്ത് ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റി എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ ഏറ്റെടുത്തത്. ഇന്ന് നമ്മുടെ രാജ്യത്തിന് മാതൃകയായി, ലോകത്തിന് മാതൃകയായി കേരളം മാറുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ സമൂഹത്തിൽ ഇന്നും വളരെ അവശത അർഹിക്കുന്ന അശ്രദ്ധരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സഹായിക്കുക എന്നുള്ളത് ഒരു നന്മയുടെ പ്രവർത്തനമാണ്. എല്ലാവരെയും കൊണ്ട് പറ്റുന്ന ഒന്നല്ല ഇത് എന്ന് പറയുന്നത്. കാരണം അതിനൊരു മനസ്സുണ്ടാവണം, നല്ലൊരു മനുഷ്യനാവണം. അങ്ങനെ ഒരു നല്ലൊരു മനസ്സും നല്ലൊരു മനുഷ്യനുമായി മാത്രമേ സഹജീവികളെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ സഹജീവികളെ സഹായിക്കാൻ ഒരു മനസ്സ് നമുക്കുണ്ടാവുള്ളൂ.
ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല ഉന്നത വിജയികളെ ആദരിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് മെമ്പർ വി കെ മുകുന്ദൻ കിടപ്പ് രോഗികൾക്ക് കിറ്റുകൾ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ രജിമോൾ പ്രസാദ് സ്പോർട്സ് കിറ്റുകളുടെ വിതരണ കർമ്മം നിർവഹിച്ചു. വാരനാട് 1248-ാം നമ്പർ സഹകരണ bank president A K Prasannan, M V Sudhakaran, doctor Sathyaprasad, P Jayesh തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആർ രമേശൻ കൃതജ്ഞതയും സെക്രട്ടറി എം ഡി കുഞ്ഞുമോൻ സ്വാഗതവും പറഞ്ഞു.